Hello dears, good morning. Welcome to Divine Prophet Tarot. എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓക്കെ, നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് എന്താണ് ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് ടാരോയ്ക്ക് ഗൈഡൻസ് വരാനുള്ളത് നോക്കാം. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. Be positive. എന്താണ് ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. കാർഡുകൾ എന്താണെന്ന് പറയുന്നത് നോക്കാം. ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനുമൊക്കെ നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. വ്യൂവേഴ്സിന് നന്ദി. നിങ്ങളുടെ ലൈക്കിനും കമൻറ്റിനും എല്ലാം നന്ദി പറയുന്നു. യൂണിവേഴ്സിന് നന്ദി പറയുന്നു. ഓക്കെ, അപ്പം എന്താണ് കാർഡുകളെന്ന് നോക്കാം. Three of Swords, Moon, Ace of Wands, Ten of Pentacles, Two of Wands, King of Pentacles, Knight of Pentacles, Six of Swords. Star കാർഡാണ് ബോട്ടം ഡെക്കായി വന്നിരിക്കുന്നത്. സ്റ്റാർ. ഓക്കെ, കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Three of Swords, Moon card, Ace of Wands, Knight of Pentacles, Ten of Pentacles, Two of Wands, King of Pentacles, Six of Swords star കാർഡാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇത് ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ കലക്റ്റീവ് റീഡിംഗ് ആണ്. ഒരുപാട് വ്യക്തികളുടെ എനർജി ഇതിൽ കാണും. കലക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമ്പോഴാണ് നിങ്ങളുടെ എനർജി ഇതിലേക്ക് കണക്റ്റ് ആവുന്നത്. ഓക്കെ, പിന്നെ ഇത് ടൈംലെസ് ആണ്. അതുപോലെ തന്നെ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഇത് വാലിഡ് ആയിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിംഗ് അല്ല, ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുത്താൽ മതി കേട്ടോ, അല്ലാത്തവരെന്ത് ചെയ്യുക, വിട്ടുകളയുക. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അതായത് ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനൊക്കെ വരാനുള്ള ഒരു ചാൻസ്. ഓക്കെ, ചിലപ്പോൾ അത് എന്താണ്, വളരെയധികം ഒരു വിഷമത്തോടെ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കേജ് ആയിരിക്കാം മേ ബി. ഓക്കെ, ഇമോഷണലി വളരെയധികം വിഷമിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡൈവേഴ്സിൻ്റെതായിരിക്കാം. അതുപോലെ തന്നെ എന്താണ്, എന്തോ ഒരു വലിയ നഷ്ടം വന്നതായിട്ടായിരിക്കാം. നിങ്ങൾക്ക് വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. ആദ്യം തന്നെ പറയാം, ആദ്യം ഈ ഒരു എനർജി നെഗറ്റീവ് ആണെന്ന് വിചാരിച്ചിട്ട് എന്താണ് റീഡിങ് മുഴുവനായിട്ടും കാണാതെ പോകരുത്. കാരണം എനർജി ലെവൽ മാറുന്നതുണ്ടാവാം. നോക്കാം. അപ്പോൾ ഇവിടെ നെഗറ്റീവ് കാർഡുകളൊന്നുമില്ല, അതിനെ ഓവർകം ചെയ്യാനാണ് ഇവിടെ ഗൈഡൻസ് തരുന്നത്. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. രാവിലെ തന്നെ വന്ന് നെഗറ്റീവ് പറയുന്നതെന്ന് വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ്, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ റിക്കവർ ചെയ്തിട്ട് വരിക എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു അങ്ങനെ എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ പല സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. എല്ലായ്പ്പോഴും സന്തോഷം മാത്രം ഉണ്ടാവില്ല, സങ്കടങ്ങളും ഉണ്ടാവും. ആ ഒരു പാഠം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം, ആ ഒരു തിരിച്ചറിവിന് വേണ്ടിയായിരിക്കാം മേ ബി ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നത്. അതിനെ എന്ത് ചെയ്യാം, ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. വളരെ പെയിൻഫുൾ ആയിരിക്കാം, കാരണം നിങ്ങളെ ഏറ്റവും വിശ്വസിച്ചവരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു തിരിച്ചടിയായിരിക്കാം. റിലേഷൻഷിപ്പിലാണെങ്കിൽ നല്ല രീതിയിൽ പോയിട്ടുള്ള ഒരു ബന്ധത്തിൽ ഉള്ള പ്രശ്നങ്ങളായിരിക്കാം. അത് പെട്ടെന്ന് ഒരു ബ്രേക്കേജ് വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചതി പറ്റിയതായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു ലെസണായിട്ട് കരുതിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക, അതിനെ ഓവർകം ചെയ്യുക എന്നതാണ് പറയാനുള്ളത്. ഓക്കെ, ഇമോഷണലി ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനെന്ത് ചെയ്യുക, ഓവർകം ചെയ്യുക എന്നാണ് ഇവിടെ പറയാനുള്ളത്. ഇമോഷണലി സ്റ്റേബിൾ ആവുക, എന്താണ് മെഡിറ്റേഷനൊക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതാണ് ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, വേണമെങ്കിൽ ഒരു ഗൈഡൻസ് ഒക്കെ എടുക്കാവുന്നതാണ്. ഗൈഡൻസ് എടുക്കുക, അതുപോലെ തന്നെ ഒരു കൗൺസിലിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും ചെയ്യുക. കാരണം ഇമോഷണലി ചിലപ്പോൾ ഒരു കാർമിക് സിറ്റുവേഷനാണ് കാണുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ചധികം പെയിൻഫുൾ ആയിരിക്കും, അത് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് മൂൺ കാർഡാണ്. മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഇതും ഒരു ഭയത്തിൻ്റെ ഒരു കാർഡ് തന്നെയാണ്. ചിലപ്പോൾ എന്താണ്, ഒരു ഭയം നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇൻഡ്യൂഷൻസ് കൂടുതലായിട്ട് വരുന്നതുമായിരിക്കാം. മേ ബി സ്പിരിച്വലി അവേക്കിംഗ് ഉള്ള വ്യക്തികൾക്കൊക്കെ ഒരു ഇൻഡ്യൂഷൻസ് കൂടുതലായിട്ട് വരുന്നതുമായിരിക്കാം. മേ ബി ആനിമൽസ് ത്രൂ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് വരുന്നതും ആയിരിക്കാം. ഒരു ഇല്യൂഷൻ സ്റ്റേറ്റിലുള്ളതുമായിരിക്കാം. അതുപോലെ തന്നെ എന്താണ് ഇവിടെ പ്രകൃതിയിൽ തന്നെയുള്ള ഒരു ചേഞ്ചും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും അതായത് ഒരുപാട് വ്യക്തികളെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ പ്രകൃതിയിൽ എന്തോ ഒരു മാറ്റം വരുന്നതായിട്ടും കൂടുതലും വെള്ളത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാണുന്നത്. കാലാവസ്ഥയിലുള്ള എന്തെങ്കിലും ചേഞ്ച് ആയിരിക്കാം. മേ ബി ഒരുപാട് പേർക്കൊരു ഭയം വരുന്ന രീതിയിലുള്ള ഒരു ഇത് കാണുന്നുണ്ട്. മേ ബി അതായിരിക്കാം. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണുന്നു. കുറച്ച് അധികം ആൾക്കാരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള എന്തോ ഒരു ചേഞ്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അറിയില്ല, അങ്ങനെ പറയാനാണ് ഇപ്പം തോന്നുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. റെസനേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ വിട്ടുകളയുക. ഓക്കെ. അതുപോലെ തന്നെ വളരെയധികം ആങ്സൈറ്റിയോടുകൂടിയും അതുപോലെ തന്നെ കുറച്ചൊരു പേടിയോടുകൂടി പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ടും ഒരു ഉൾഭയമുള്ളതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില വ്യക്തികൾക്ക് എന്താണ് സ്പിരിച്വലി അവേക്കനിങ്ങിലൊക്കെ പോകുന്ന വ്യക്തികൾക്ക് അവരുടെ ആ ഒരു കർമ്മ ആ ഒരു സമയത്ത് പലതും റിലീസ് ചെയ്യുമ്പോഴുള്ള ആ ഒരു മൂഡ് സ്വിങ്സും കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം ഈ ഒരു മൂൺ കാർഡിൻ്റെ ഇത് പറയുന്നത്. പിന്നെ അതിനെ എന്താണ് ഓവർകം ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, ഇതാണ് മൂൺ കാർഡ് ഇവിടെ പറയുന്നത്. ഒട്ടുമിക്ക ആൾക്കും ഇതൊരു ഇൻഡ്യൂഷൻസ് വരുന്നത് പോലെ തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതാണ് മൂൺ കാർഡ് പറയുന്നത്. ഓക്കെ, അടുത്തത് ഏസ് ഓഫ് വാൺസ് ആണ്. ഏസ് ഓഫ് വാൺസ് പറയുമ്പോൾ നിങ്ങളിലേക്ക് പുതിയൊരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഏസ് ഓഫ് വാൺസ് പറയുന്നത്. ഇത് ജോലിയിലായിരിക്കും, ഡിവൈനായിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരുന്ന ഒരു ഓഫറാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരുന്ന ഒരു ഓഫറാണ്. ജോലിയിലായിരിക്കാം, ജോബ് ഓഫറായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്താണ് കുറേ കാലം ആഗ്രഹിച്ചിരുന്ന ഒരു പാഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കാം, ഒരു കോഴ്സായിരിക്കാം മേ ബി. അങ്ങനെ ഒരു പുതിയൊരു കാര്യമാണ്, പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ പാഷൻ നിങ്ങൾ കണ്ടെത്തുന്നു. ചിലപ്പോൾ എന്താണ് സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ളവർക്കൊക്കെ പുതിയൊരു കോഴ്സ്, ചിലപ്പോൾ ടാരോ തന്നെ ആയിരിക്കാം, പഠിക്കാൻ തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് പ്രാണിക്കോ യോഗയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഒരു പുതിയ തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഫിനാൻഷ്യലി ആയാലും ജോബിലായാലും എല്ലാത്തിലൊരു പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക്, ഒരു ന്യൂ പ്രൊജക്റ്റ്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് എന്തെങ്കിലും തുടങ്ങാൻ വിചാരിക്കുന്നതായിരിക്കാം. അതുപോലെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിട്ടും ആയിരിക്കാം. വളരെയധികം എന്താണ് വിൽ പവറോടുകൂടി നല്ലൊരു പോസിറ്റീവ് എനർജിയോടുകൂടി നിങ്ങൾ കാണപ്പെടുന്നു എന്നുള്ളതാണ്. വളരെയധികം, അതായത് നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം തുടങ്ങാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ എന്താണ് നിങ്ങളിലേക്ക് ആ ഒരു ലോങ് ടേം ആയിട്ടേക്ക് പോകുന്ന, നിങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. അതാണ് ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് വാൻസ് നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്നൊരു വ്യക്തി വരുന്നതായിരിക്കാം കേട്ടോ, അങ്ങനെ ഒരു മീനിങ് ഉണ്ട്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ മൂൺ കാർഡിൽ നിങ്ങളെന്തോ ഒരു രഹസ്യം നിങ്ങളിലേക്ക് വെളിവായിട്ട് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, എന്തോ നിങ്ങൾ കുറേ കാലമായിട്ട് അറിയാതിരുന്നൊരു കാര്യത്തിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നതായിട്ടും ഈ മൂൺ കാർഡിൽ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അടുത്തത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അതായത് നിങ്ങളിലേക്ക് എന്താണ് പണം വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അതായത് വളരെ പതുക്കെയുള്ള ഇതായിരിക്കും. അത് കുറേ നാൾ നിങ്ങൾ എന്താണ് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു. അതായത് ചിട്ടിയായിരിക്കാം, ഒരു നറുക്ക് വീഴുന്നതായിരിക്കാം, കുറിയായിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നു. അതായത് അല്ലെങ്കിൽ എന്താണ് കുറേ നാൾ നിങ്ങൾ കൂട്ടിവെച്ച പണം കൊണ്ട് എന്തെങ്കിലും നിങ്ങൾ വാങ്ങുന്നു. അതായത് മൂല്യമുള്ളതായിട്ടുള്ള, അതായത് ലോങ് ടേം ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ എന്താണ് കല്യാണ കാര്യത്തിനൊക്കെ ആയിട്ട് എന്തെങ്കിലും പണം നിങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കാം. അത് കുറേ നാൾ നിങ്ങൾ എന്താണ് ഡെപ്പോസിറ്റ് ചെയ്ത കാര്യമൊക്കെ എടുത്തിട്ട് അതിന് യൂസ് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ എന്താണ് കാറോ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം അങ്ങനെയുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചധികം പണം നിങ്ങൾ കുറേ നാളായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് നിങ്ങളെന്തോ പർച്ചേസ് ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കാം. അങ്ങനെയും ഉള്ള ഒരു എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറേ കാലം നിങ്ങളിൽ നിന്ന് വിട്ടുപോയൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്നതും ആയിരിക്കാം. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, അതായത് കുറേ കാലം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടും, കുറേ നാളായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തു അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ കാത്തിരുന്ന ഒരു ജോബ് ഓഫർ ആയിരിക്കാം, അതുമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നു. ആ ഒരു ജോബ് ഓഫറിലൂടെ നിങ്ങൾക്ക് എന്താണ് ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി നേടാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അടുത്തത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതും ഒരു ഫിനാൻസിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. വെൽത്ത്, അതായത് ഫിനാൻഷ്യലി നിങ്ങൾ സെക്യൂർഡ് ആവുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഫിനാൻഷ്യലി സെക്യൂർഡ് ആവുന്നു, അതായത് ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു സക്സസ്. ഒരു 10 എന്ന് പറയുമ്പോൾ അതായത് വളരെയധികം സ്ട്രഗിൾ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റേബിളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സ്റ്റേബിളായി, ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് നിങ്ങളുടെ കൂടെയുള്ളവരെ നിങ്ങളെ സഹായിക്കുന്നു, ഒരുമിച്ചുള്ളവരെ കൂടി നിങ്ങൾ പരിഗണിക്കുന്നു, അവരെയും കൂടെ മുന്നോട്ടേക്ക് നയിക്കുന്നു. അതുപോലെ തന്നെ കൂടെയുള്ളവർക്കൊക്കെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു എന്നുള്ളതും ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താണ് വളരെയധികം ഒരു മറ്റുള്ളവരുമായിട്ട് നല്ല ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇടപെടലും ഇതിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ അതായത് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടാനും ചാൻസ് ഉണ്ട്. അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പല കാര്യങ്ങളിലേക്കും ചിലപ്പോൾ ഡെപ്പോസിറ്റ്സിനോ അല്ലെങ്കിൽ അതിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം, ഇങ്ങനെ കൊടുക്കാം, ഷെയറിലിടാം എന്നൊക്കെ പറഞ്ഞിട്ടും നിങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ച് മാത്രം പണം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ സോഴ്സ് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. എവിടെ നിന്നാണ്, അതായത് ആ ഒരു സോഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്റ്റെബിലിറ്റി അതിനെ മറ്റുള്ളവർക്ക് കൂടുതൽ ഷെയർ ചെയ്യാതെ ഇരിക്കുക എന്നതാണ്. ഓക്കെ, മറ്റുള്ളവരുടെ ഇടപെടലുകൾ ശ്രദ്ധിക്കാനും പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് ടെൻ ഓഫ് ഇത് പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫിനാൻസും ഉണ്ട് കേട്ടോ. പാരമ്പര്യമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന സ്വത്തായിരിക്കാം, അല്ലെങ്കിൽ ഷെയറിൻ്റെ പൈസ ആയിരിക്കാം, ക്യാഷ് ആയിരിക്കാം. അതുപോലെ തന്നെ ഒരു എഗ്രിമെൻറ്റ് ചെയ്യുന്നതും ആയിരിക്കാം കേട്ടോ. എഗ്രിമെൻറ്റ് അതായത് നിങ്ങളുടെ കുടുംബ സ്വത്ത് മറ്റുള്ളവർക്ക് ഒരു വീട്ടിലുള്ളവർക്ക് തന്നെ അടുത്ത നെക്സ്റ്റ് തലമുറയിലേക്ക് എഗ്രിമെൻറ്റ് ചെയ്യുന്നൊരു എനർജിയും ആയിരിക്കാം. അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് നല്ല രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് പർച്ചേസ് കാര്യങ്ങളൊക്കെ നടത്തുന്നതുമായിരിക്കാം. അങ്ങനെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങൾ ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിൽ പറയുന്നത് നിങ്ങൾക്ക് അതായത് ഒരു പ്ലാനിങ് ആവശ്യമുണ്ട്. അതായത് പുതിയൊരു ലക്ഷ്യം നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മുന്നോട്ടേക്ക് പോകാനുള്ള കാര്യങ്ങൾ പ്ലാനിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിനെ പ്ലാൻ ചെയ്യുന്നു, അതിൻ്റെ പ്രോഗ്രസ്സിനെ കുറിച്ച് ആലോചിക്കുന്നു. അതുപോലെ തന്നെ എന്താണ് മറ്റുള്ളവരുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ച് കൂടുതൽ കാര്യങ്ങൾ, ഒരു കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ എന്താണ് മറ്റുള്ളവരുമായിട്ട് അഭിപ്രായം ചോദിക്കുകയൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അതിൻ്റെ എന്തൊക്കെ വാങ്ങണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള, അതായത് നിങ്ങളുടെ പാഷൻ വളരെയധികം ഇഷ്ടത്തോടു കൂടി നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കാര്യമാണ്. അതിൽ നിങ്ങൾ കൂടുതലായിട്ട് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കൂടുതലായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുകയും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾ വീട് വിട്ടിട്ട് പുറത്തേക്ക് പോകുന്നതുമായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒരു യാത്ര, വീട് വിട്ട് നിങ്ങൾ നിങ്ങളുടെ പാഷന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, പുതിയൊരു കോഴ്സിനായിരിക്കാം, ജോബിനായിരിക്കാം നിങ്ങൾ വീട് വിട്ട് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടും മറ്റൊരു എന്താണ് സ്ഥലം കണ്ട് അവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ട്രാവൽ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള ഒരു ചാൻസ്, ചിലപ്പോൾ എന്താണ് നിങ്ങൾ വിദേശത്തേക്ക് ഒരു ജോബ് ഓഫർ വന്നിട്ട് അതിൻ്റെ ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നതായിരിക്കാം. അങ്ങനെയും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഒരു കല്യാണമൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് ദൂരെ നിന്ന് നിങ്ങൾക്ക് കല്യാണം ആലോചന വരുന്നതായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. ദൂരെ നിന്നുള്ള പ്രപ്പോസൽ അതും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ വളരെയധികം എന്താണ് നിങ്ങൾ സെൽഫായിട്ട് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ടേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. വളരെ നല്ലൊരു എനർജിയാണ് ടു ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറയുന്നത്. അടുത്തത് കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഓക്കെ, എല്ലാം ഇവിടെ ഫിനാൻസിൻ്റെ കുറേ കാർഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ഇവിടെയും ഒരു സ്റ്റെബിലിറ്റിയാണ്. ഇവിടെയും നിങ്ങൾക്ക് വെൽത്ത് അബണ്ടൻസ് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു അബണ്ടൻസ് നിങ്ങളിലേക്ക്, നിങ്ങൾ ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ സ്റ്റേബിൾ ആവുന്നു, അതുപോലെ തന്നെ മറ്റുള്ളവരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് സ്റ്റെബിലിറ്റിയിലേക്ക് നയിക്കുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങൾ വളരെയധികം എന്താണ് അവരെ പരിപോഷിപ്പിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. വളരെയധികം സ്റ്റേബിളായിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുന്ന ഒരു കിങ്ങിനെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിലേക്ക് വെൽത്ത് അല്ലെങ്കിൽ ആ ഒരു സ്റ്റെബിലിറ്റി വരുന്നു, പിന്നെ ലീഡർഷിപ്പ് വരുന്നു. അതുപോലെ തന്നെ പുതിയൊരു ബിസിനസ് ആയിരിക്കാം, അത് നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുതരുന്നൊരു ബിസിനസ് ആയിരിക്കാം. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾ വളരെയധികം പ്രോസ്പറായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. വളരെ മറ്റുള്ളവരെയും കൂടി മുന്നോട്ടേക്ക് നയിച്ച് അവർക്കും കൂടി അബണ്ടൻസിലേക്കുള്ള ആ ഒരു വഴി തുറന്നുകൊണ്ട്, അതുപോലെ തന്നെ എന്താണ് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി മറ്റുള്ളവരെ അതിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്നതും ആ ഒരു നല്ല രീതിയിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾസ് പറയുമ്പോൾ വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു ഫിനാൻസ് നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് നിങ്ങൾ സ്റ്റേബിളായിട്ട് കാണുന്നത്. ഓക്കെ, അതാണ് കിങ് ഓഫ് പെൻഡക്കിൾസ്. അപ്പോൾ നല്ലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസും കിങ് ഓഫ് പെൻഡക്കിൾസും ടെൻ ഓഫ് പെൻഡക്കിൾസും. അടുത്തത് സിക്സ് ഓഫ് സോഡ്സ് ആണ്. കാണുന്നില്ലേ? ഇതൊരു മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്, ഒരു യാത്രയുടെ കാർഡാണ്. അതായത് നിങ്ങൾക്കുണ്ടായിരുന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ വളരെയധികം മെൻ്റലി സ്ട്രഗിൾഡ് ആയിരുന്നിരിക്കാം. അതിൽ നിന്നും എന്താണ് സമാധാനത്തിനായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. ഇവിടെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക്, പ്രക്ഷുബ്ധാവസ്ഥയിൽ നിന്നും ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് നീങ്ങുന്നതായിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ കടൽ കടന്നു പോകുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യലി കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളെന്താണ് ജോലി തേടി വിദേശത്തേക്ക് പോകുന്നതായിരിക്കാം. ഒരു മൂവ്മെൻ്റാണ് ഇവിടെ കാണുന്നത്, ഒരു യാത്രയുടെ കാർഡ്. അത് സമാധാനം തേടി പോകുന്നു എന്നുള്ളതായിരിക്കാം. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഫീൽഡിൽ നിന്നും അല്ലെങ്കിൽ ഒരു തൊഴിലിൽ നിന്നും അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്തൊരു സ്ഥലത്ത് നിന്നും നിങ്ങൾ മാറിപ്പോകുന്നതായിരിക്കാം. അതുമായിരിക്കാം ഒരു ഇഷ്ടമല്ലാത്ത തൊഴിൽ മാറി പുതിയതിലേക്ക് പോകുന്നതുമായിരിക്കും. അത് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്കതിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുണ്ടാവും. അതൊക്കെ അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതായത് സാമ്പത്തിക വെല്ലുവിളികളെ മറികടക്കുന്നു എന്നാണ്. ഓക്കെ, അതുപോലെ ബന്ധങ്ങളിലാണെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടായ പ്രശ്നങ്ങളെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം ഹെൽത്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങളെന്താണ്, നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നു. എന്നിട്ട് എന്താണ് നിങ്ങളുടെ ആ ഒരു അതുവരെയുള്ള ചികിത്സയിൽ നിന്നൊരു മാറ്റത്തിലായിരിക്കും. അതായത് നിങ്ങൾ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലുള്ള എല്ലാത്തിനും ഒരു മൂവ്മെൻറ്റാണ് കാണുന്നത്. ഓക്കെ, എല്ലാത്തിനെയും മറികടന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ മറികടന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് ഒരു വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നിന്നോ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, അതാണ് പറയുന്നത്. ഓക്കെ, ഒരു മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്, യാത്രയുടെ കാർഡാണ്. അപ്പോൾ ഇവിടെയും ഒരു യാത്രയുണ്ട്, ഇവിടെയും ഒരു യാത്രയാണ് കാണുന്നത്. ഓക്കെ, അടുത്തത് സ്റ്റാർ കാർഡാണ്. ഓക്കെ, സ്റ്റാർ കാർഡ് ഇവിടെ പറയുന്നത് അതായത് വളരെയധികം ഹോപ്പ്ഫുള്ളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്, വളരെയധികം ഹോപ്പ്ഫുള്ളാണ്. അതുപോലെ തന്നെ എല്ലാത്തിലൊരു പുതുമ, ഒരു റിന്യൂവലാണ് കാണുന്നത്. അതായത് തന്നെ പുതിയൊരു ഡയറക്ഷനിലേക്ക് നിങ്ങൾ പോകുന്നു. ഇപ്പോൾ സ്പിരിച്വാലിറ്റിയിലൊക്കെ നിങ്ങൾക്ക് എന്താണ് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നതായിരിക്കാം. സ്പിരിച്വലി നിങ്ങൾ കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പിരിച്വലിയുള്ള ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ കൂടുതൽ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നതായിട്ടും അതുപോലെ തന്നെ പ്രതീക്ഷ വളരെയധികം ഹോപ്പ്ഫുള്ളായിരിക്കും. ഓക്കെ, എല്ലാ കാര്യത്തിലും അതായത് നിങ്ങളുടെ കരിയറിലായാലും അതിലൊരു നിങ്ങൾ വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടുകൂടി നല്ലൊരു ശുഭപ്രതീക്ഷയോടുകൂടി മുന്നോട്ടേക്ക് പോകും എന്നാണ് പറയുന്നത്. അതുപോലെ ഫിനാൻഷ്യലിയും വളരെ നല്ലൊരു സമയമാണ്. പല സ്രോതസ്സുകളിൽ നിന്നും അല്ലെങ്കിൽ പല സോഴ്സുകളിൽ നിന്നും നിങ്ങളിലേക്ക് പണം വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. വളരെ നല്ല ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ചിലർക്ക് ഒരു എന്താണ് ജീവിതത്തിൽ വളരെയധികം ഒരു പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്കാണെങ്കിൽ അവർക്ക് ഒരു സ്പിരിച്വലി കണക്റ്റായിട്ട്, സ്പിരിച്വൽ വേയിൽ കണക്റ്റായിട്ട് പോകുന്നതായിട്ടും ഈ ഒരു കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ നല്ല എനർജി വന്നിട്ടുണ്ട്. എന്താണ് പണത്തിൻ്റെ കാർഡുകൾ വന്നിട്ടുണ്ട്, മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്, പുതിയൊരു അവസരം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പേർക്ക് ഒരു പേടി കാണുന്നുണ്ട്, ഭയം, എന്തോ ഒരു കാര്യത്തിന് ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഒരു ഭയം വരുന്നതും. പിന്നെ ഇവിടെ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതിനെ എന്തായാലും ഓവർകം ചെയ്യുക എന്നതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പോസിറ്റീവായിട്ടുള്ളതൊക്കെ നിങ്ങളിലേക്ക് വരട്ടെ. നിങ്ങൾക്ക് അതുപോലെ തന്നെ ബാക്കിയുള്ള സിറ്റുവേഷൻസിലൊക്കെ മെഡിറ്റേഷൻ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നിങ്ങൾക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും. നിങ്ങൾ ഡിവൈനിൽ സറണ്ടർ ചെയ്യുക, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. മെഡിറ്റേറ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. അതുപോലെ തന്നെ ഇമോഷണലി ബാലൻസ്ഡ് ആവുക. എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, I am emotionally balanced ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, I am divinely protected എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ എന്താണ്, ധാരാളം വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെയും രണ്ടിടത്തെയും ഗൈഡൻസ് വേണമെങ്കിൽ എടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഗൈഡൻസ് വേണമെങ്കിൽ എടുക്കുക, മുന്നോട്ടേക്ക് പോവുക, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. ഓക്കെ, ഇതിൽ ഇൻഡ്യൂഷൻസ് വർദ്ധിക്കുന്നതായിട്ടും സ്പിരിച്വലി ഉള്ളവർക്ക് ഇൻഡ്യൂഷൻസ് കൂടുതൽ കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് ഇപ്പോൾ പറയുന്നത് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് ഇപ്പോൾ പറയാനുള്ളത്? ലുക്ക് ഫോർ എ സൈൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇൻഡ്യൂഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഒരു സൈൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എന്താണ് അത് മനസ്സിൽ ചോദിക്കുക. എന്നിട്ട് എന്താണ് യൂണിവേഴ്സിനോട് ഒരു സൈൻ കാണിച്ചു തരാൻ വേണ്ടി പറയുക. തീർച്ചയായിട്ടും ഏഞ്ചൽസ് അല്ലെങ്കിൽ യൂണിവേഴ്സ് ഒരു സൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ചിലപ്പോൾ ഒരു ഏഞ്ചൽ നമ്പർ ആയിരിക്കാം. അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് സൈൻ കാണുന്നതായിരിക്കും. ഇവിടെ ഫിനാൻഷ്യലി അതായത് സ്റ്റെബിലിറ്റി വരുന്നത്, അതുപോലെ ഫിനാൻസ് വരുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്തതൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫെദറൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. വൈറ്റ് ഫെദർ കാണുന്നത് വളരെ നല്ലതാണ്. ഏഞ്ചൽ നമ്പേഴ്സ് ഇങ്ങനെയുള്ളതൊക്കെ യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും. ബട്ടർഫ്ലൈസ്, യെല്ലോ ബട്ടർഫ്ലൈസ് ഒക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊരു സൈനിന് വേണ്ടി ചോദിക്കുക. മനസ്സിലൊരു ക്വസ്റ്റ്യൻ വെച്ച് ഒരു സൈനിന് വേണ്ടി ചോദിച്ചാൽ ഇന്ന സൈൻ എനിക്ക് യൂണിവേഴ്സ് കാണിച്ചു തരണം എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു സൈൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ലുക്ക് ഫോർ എ സൈൻ, ഒരു സൈനിന് വേണ്ടി കാത്തിരിക്കാൻ പറയുന്നു.
ബി അസേർട്ടീവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ അതായത് നിങ്ങളുടെ സ്വന്തം മനസ്സിൻ്റെ കാര്യങ്ങൾ അതിന് പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ അവർക്കനുസരിച്ച് നിൽക്കാതെ നിങ്ങൾ അസേർട്ടീവ് ആവാൻ വേണ്ടി പറയുന്നുണ്ട്. എന്താണോ നിങ്ങൾക്ക് സെൽഫായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റുന്നത്, അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് കൂട്ടാനും അതുപോലെ തന്നെ അസേർട്ടീവ് ആവുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഇതിനനുസരിച്ച് തീരുമാനങ്ങൾ മാറ്റാതെ സ്വന്തം മായിട്ടുള്ള ഇതിലേക്ക് എത്തുക എന്നുള്ളതാണ്. സ്വന്തം കോൺഫിഡൻസിനെ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്, ബി അസേർട്ടീവ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സക്സസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് സക്സസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഒരു തുടക്കമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, സക്സസ്, അതായത് നിങ്ങളൊരു ഇരുന്ന് മാറിപ്പോകുന്നതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലായിരിക്കാം ഒരു സക്സസ് നിങ്ങളിലേക്ക് എന്തായാലും വരുന്നുണ്ട്. പിന്നെ ഒരു പുതിയൊരു ഇത് തുടങ്ങുന്നതുണ്ട്, അതും ഇതായിരിക്കാം സക്സസ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ബോട്ടം വന്നിരിക്കുന്നത് റീകൺസിഡർ, അതായത് പിന്നെ ഒന്നും കൂടി അത് പരിഗണിക്കാനാണ് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഉള്ളതിൽ നിന്ന് മാറ്റി ചിന്തിക്കുക, അല്ല അനാവശ്യമായിട്ടുള്ള ഭയം കൊണ്ടൊന്നും നിൽക്കണ്ട, അതിനെ റീകൺസിഡർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെയധികം ശുഭപ്രതീക്ഷയുള്ള ഒരു ദിവസമാണ്. അതാണ് സ്റ്റാർ കാർഡാണ് വന്നത്. ഓവറോൾ എനർജി ആയിട്ട് വളരെയധികം പ്രതീക്ഷയുള്ളൊരു, എല്ലാത്തിലും വളരെയധികം പ്രതീക്ഷയാണ് കാണുന്നത്. ഓക്കെ, അതെല്ലാം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.